നമ്മുടെ ഒരുപാട് അഡ്മിന്മാരുണ്ട്, ആമിർക്കടക്കം നേരായ വഴി ഗ്രൂപ്പിന്റെ, അതുപോലെ മറ്റു അഡ്മിന്മാരൊക്കെ ദുആ വസിയത്തുകൾ ചെയ്യാറുണ്ട്. അതൊക്കെ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. അള്ളാഹുവിനറിയാം. അവരോട് ഏൽപ്പിച്ച ആളുകൾ, അവരോട് പറയാൻ ഏൽപ്പിച്ചവർ, അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ, സന്തതികൾ, മക്കൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, അള്ളാഹു ഞങ്ങളുടെ കൽബിലുള്ള ഞങ്ങൾ നിയത്ത് ചെയ്ത എത്രയോ ആളുകൾ, അള്ളാഹു എല്ലാവർക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അള്ളാഹു ഞങ്ങളെല്ലാവർക്കും രണ്ട് ലോകത്തിന്റെയും വിജയം അതിന് കാരണമായ അസ്ബാബുകളും നീ നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ഞങ്ങൾക്ക് മഗ്ഫിറത്ത് താ റബ്ബേ. റമളാൻ ഞങ്ങൾ സ്വീകരിക്കണേ പടച്ചവനെ. അല്ലാഹുമ്മ ജഅൽനാ മിൻ ഉതഖായിക മിനന്നാർ, നിൻ നരകത്തിൽ നിന്ന് മോചനം നൽകുന്നവരിൽ പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളുടെ ഇബാദത്തുകളും നോമ്പുകളും നിസ്കാരവും അദ്കാറുകളും ഖുർആൻ ഓതുന്നതും ദിക്റിന്റെയും സ്വലാത്തിന്റെയും മജ്ലിസും സജ്ജനങ്ങളുടെ കൂടെ നടക്കുന്നതും അവരെ കൊണ്ട് ദ്വാരപ്പിക്കുന്നതും അടക്കം അള്ളാഹുവെ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു നീ കബൂൽ ചെയ്ത് അതുകൊണ്ട് അള്ളാഹുവെ നിന്റെ സംരക്ഷണം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. കാരുണ്യവാനായ റബ്ബേ, ഒരുപാട് രോഗികൾക്ക് ഇവിടെ ദുആ വസിയത്ത് പറഞ്ഞവർക്കൊക്കെ നീ ശിഫ കൊടുക്കണേ റബ്ബേ. മാരകങ്ങളായ രോഗങ്ങൾ അള്ളാഹു ഞങ്ങളുടെ ശരീരങ്ങളിൽ വരുത്താതെ നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ജനങ്ങൾ വെറുക്കുകയോ അല്ലെങ്കിൽ വേദന കൊണ്ട് പ്രയാസപ്പെടുകയോ ചെയ്യുന്ന തരത്തിലുള്ള അസുഖങ്ങളെ കൊണ്ടൊന്ന് പരീക്ഷിക്കരുതേ റബ്ബേ. ക്യാൻസർ, ട്യൂമർ, കിഡ്നി ഫെയില്യൂർ പോലെയുള്ള ഞങ്ങളുടെ വളരെ പ്രയാസപ്പെട്ടു പോകുന്ന അസുഖങ്ങളൊന്നും തരല്ലേ പടച്ചവനെ. അള്ളാഹുവെ നീ സംരക്ഷണവും ആഫിയത്തും നൽകണേ പടച്ചവനെ. ഓരോരുത്തരുടെയും ജോലി സംബന്ധമായും കച്ചവട സംബന്ധമായ എല്ലാ വിഷയങ്ങളിലും നീ പരിഹാരം കാണണേ റബ്ബേ. നമ്മുടെ കടബാധ്യതകൾ വീടാനുള്ള വഴികൾ എളുപ്പമാക്കണേ തമ്പുരാനെ. റഹ്മർ റാഹിമേ, ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ഉള്ള എല്ലാ വിഷമങ്ങളും നീ മാറ്റിത്തരണേ തമ്പുരാനെ. വിവാഹിതരാകാൻ പോകുന്നവർക്ക് യോജിച്ച ഇണകളെ കൊടുക്കണേ റബ്ബേ. വേർപിരിഞ്ഞവർക്ക് യോജിച്ചവരെ പകരം നൽകണേ തമ്പുരാനെ. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണേ റബ്ബേ. മക്കളില്ലാത്തവർക്ക് കൺകുളിർമയുള്ള മക്കളെ അല്ലാഹു നീ ഔദാര്യമായി സന്തോഷത്തോടെ നൽകണമേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളിൽ പഠിക്കുന്നവർക്ക് നല്ല വിജയവും നല്ല മാർക്കും ഉന്നത പഠനവും എല്ലാം നൽകണമേ റബ്ബേ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളും നല്ലവരുമാക്കി തരണേ പടച്ചവനെ. അയലിൽ നിന്ന് സിഹറിൽ നിന്ന് കാത്തുകൊള്ളണേ തമ്പുരാനെ. അല്ലാഹു ഞങ്ങളെല്ലാവരോടും നിന്റെ റഹ്മത്തുണ്ടാവണേ പടച്ചവനെ. മരിച്ചുപോയവരുടെ ഖബറിടങ്ങളത് സ്വർഗ്ഗത്തോപ്പാക്കി വിശാലമാക്കി കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കി കൊടുത്ത് സ്വർഗത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുത്ത് മലായിക്കത്തുൽ കിറാമിന്റെ മുബശ്ശിറാത്തുകളായ മലായിക്കത്തുകളുടെ സന്തോഷപ്പെടുത്തൽ കൊണ്ട് അള്ളാഹുവിനെ ഖിയാമത്ത് നാൾ വരെ വിശ്രമിക്കാൻ അവരെ അനുവദിക്കണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളും ഖബറിലേക്ക് എത്തുമ്പോൾ ഞങ്ങളോട് നിന്റെ റഹ്മത്തിന്റെ നോട്ടമുണ്ടാകണേ അല്ലാഹ്. നാളത്തെ ഹിസാബും കിതാബും സിറാത്തും മീസാനും ഞങ്ങൾക്ക് എളുപ്പമാക്കണമേ തമ്പുരാനെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിലെത്താനുള്ള ഭാഗ്യം സാധുക്കളായി ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അയരക്കാൻ വസീത്ത് ചെയ്ത വേറെയും ഒരുപാട് വിഷയങ്ങളുണ്ട്, നീ അറിയുന്നവനാണ് റഹ്മാനെ. എല്ലാം ഖൈറിലും സന്തോഷത്തിലുമാക്കി കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.